ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കൂട്ടുകാരെ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വിജയദശമി ഒക്കെയല്ലേ, അപ്പോൾ നല്ലൊരു അവിയൽ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവിയൽ വെക്കാനായിട്ട് അരിഞ്ഞ് പകുതിയായി കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി അതെൻ്റെ കൂട്ടുകാരും കൂടി ഒന്ന് കാണിക്കാം, ഒരു വീഡിയോ ചെയ്യാമെന്ന് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ റെസിപ്പി നല്ലൊരു അവിയലിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ എൻ്റെ കൂട്ടുകാർ എൻ്റെ വീഡിയോ ഒന്ന് കാണണം കേട്ടോ. അപ്പോൾ നമുക്ക് അവിയൽ എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് കണ്ടുപിടിച്ചാലോ. അവിയലുണ്ടാക്കാനൊക്കെ എല്ലാവർക്കും അറിയാമല്ലേ. ഞാനും മുമ്പ് അവിയലിൻ്റെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ പെട്ടെന്ന് എനിക്ക് തോന്നി ഇന്നൊരു അവിയലിൻ്റെ വീഡിയോ ഇടാം എന്നുള്ളത് പച്ചക്കറിയൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തോന്നിയതാണ് കേട്ടോ. അപ്പോൾ അവിയലിന് വേണ്ട പച്ചക്കറികളൊക്കെ ഞാൻ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ ക്യാരറ്റ്, കായ, മുരിങ്ങാക്കായ, പച്ചപ്പയർ, ചേന, ഇത്ര ഇട്ടിട്ടാണ് ഞാൻ ഇന്നത്തെ അവിയലുണ്ടാക്കണത്. നമ്മൾ സദ്യയിലൊക്കെ അവിയലുണ്ടാക്കുമ്പോൾ ഇതിൽ കുറച്ച് വെള്ളരിക്ക കൂടി ഇടും കേട്ടോ. സദ്യയിലെ അവിയൽ നമ്മളിങ്ങനെ വേറിട്ട് വേറിട്ട് പച്ചക്കറി ഒക്കെ ഇങ്ങനെ വേറിട്ട് നിൽക്കണം. അപ്പോൾ അതിന് വേണ്ടി നമ്മളിതിൽ വെള്ളരിക്ക ഇടും. കാരണം സദ്യയുടെ അവിയലിൽ നമ്മൾ വെള്ളമൊന്നും ഒഴിക്കാതെയാണ് നമ്മൾ അവിയൽ ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ ഇലയിട്ട് മൂടി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വെള്ളരിക്കയിലുള്ള വെള്ളം മതി നമ്മുടെ അവിയൽ വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ വലിയ സദ്യയിലൊക്കെ നമ്മൾ വെള്ളരിക്കയും കൂടിയും ഇടും കേട്ടോ. വലിയ വാർപ്പിലല്ലേ നമ്മൾ വെക്കുക, അപ്പോൾ തന്നെ നന്നായിട്ട് തിങ്ങി നമ്മുടെ കഷ്ണങ്ങളൊക്കെ വേവും. അപ്പോൾ അതിൽ വെള്ളമൊന്നും ഒഴിക്കേണ്ട കാര്യമില്ല കേട്ടോ. അപ്പോൾ ദേ ഞാൻ പച്ചക്കറി ഓരോന്നോരോന്നായിട്ട് അരിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ എന്തൊക്കെയാണ് ഞാൻ പറഞ്ഞത്? ക്യാരറ്റ്, കായ, മുരിങ്ങാക്കോല്, പച്ചപ്പയർ, ചേന. പിന്നെ ഞാനിതിലൊരു 5-6 പച്ചമുളക് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മുളക് പൊടി കുറച്ചിട്ടാൽ മതി അവിയലിൽ. അപ്പോൾ 5-6 പച്ചമുളകൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നാളികേരം ചിരകണ ശബ്ദം കേൾക്കുന്നുണ്ടല്ലേ. അപ്പോൾ അവിയലിലേക്ക് വേണ്ടിയിട്ടുള്ള നാളികേരം ചിരകണതാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി അവിയൽ വെക്കാം. ഞാൻ ഇതിൻ്റെ കഷ്ണങ്ങളൊക്കെ അരിഞ്ഞെടുത്ത് നല്ല പോലെ 2 പ്രാവശ്യം കഴുകി വൃത്തിയാക്കി അരിപ്പക്കൊട്ടയിൽ ഇട്ട് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ അവിയൽ ഉണ്ടാക്കുന്നത്. അങ്ങനെ ചെയ്യണം, നമ്മൾ കഴുകിയ വെള്ളമൊക്കെ വാർന്ന് പോയിട്ട് വേണം നമുക്ക് അവിയൽ വെക്കാനായിട്ട്. അപ്പോൾ നമുക്കിനി അവിയൽ വെക്കാൻ തുടങ്ങാം കേട്ടോ. അപ്പോൾ പച്ചക്കറിയൊക്കെ വൃത്തിയായിട്ട് കഴുകിയെടുത്തിട്ട് നല്ല ചുവട് കട്ടിയുള്ള ഇൻഡാലിയത്തിൻ്റെ ഒരു ചീനച്ചട്ടിയിലേക്ക് പച്ചക്കറിയൊക്കെ ഇട്ട് കൊടുത്തു. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ കൂട്ട് എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ അവിയലിലേക്ക് മെയിനായിട്ട് വേണ്ടത് വെളിച്ചെണ്ണയാണ്, അത് ഇട്ട് കൊടുക്കാം. രണ്ടാമത് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. മൂന്നാമത് നമുക്ക് മെയിനായിട്ട് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി കുറച്ചല്ല കേട്ടോ, നന്നായിട്ട് തന്നെ ഞാനൊരു നല്ല വലിയ സ്പൂണ് കണക്കാക്കി ഇട്ടിട്ടുണ്ട്. പിന്നെ മുളക് പൊടി കുറച്ച് മതി, കാരണം നമ്മളിതിൽ പച്ചമുളക് ഒരു 5-6 കീറിട്ടിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നമുക്ക് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. നന്നായിട്ട് കൈ കൊണ്ടാണ് കേട്ടോ തിരുമേണ്ടത്.
പക്ഷേ ഞാനിപ്പോൾ കൈ കൊണ്ട് തിരുമണില്ല, ശരിക്കും കൈ കൊണ്ട് കൂട്ടി തിരുമണം. അപ്പോൾ അങ്ങനെ നല്ല പോലെ തിരുമ്മി കൂട്ടുക. എന്നിട്ട് നമുക്ക് ഞാനിതിൽ വെള്ളം ഒഴിച്ച് കൊടുക്കണുണ്ട്. കാരണം എനിക്ക് കുറച്ചിങ്ങനെ കുഴഞ്ഞിരിക്കണ അവിയലാണ് ഇഷ്ടം. ചോറിന് വേണ്ടിയിട്ട് വേറെ കറികളൊന്നും വെക്കണില്ല. അപ്പോൾ അതിലേക്ക് ഞാൻ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തു. എന്നിട്ട് മൂടി വെച്ചു. ഒരു 10 മിനിറ്റോളം അതവിടെ മൂടിയിരിക്കട്ടെ. അപ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ അരപ്പ് റെഡിയാക്കി എടുക്കാം. ഒരു മുറി നാളികേരമാണിത്. ഒരു മുറി നാളികേരത്തിലേക്ക് ഒരു സ്പൂണോളം നല്ല ജീരകം ഞാൻ ദേ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അതിന് ശേഷം ഇട്ട് കൊടുക്കണത് ഒരു 5 പച്ചമുളക്, പിന്നെ ഒരേ ഒരു വെളുത്തുള്ളിയും ഒരു 5 ചുവന്നുള്ളിയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് നമ്മൾ പുളിക്ക് തൈരാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ആ തൈര് നമുക്ക് ഈ നാളികേരത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഏകദേശം ഒരു ചെറിയ കയ്യിൽ തൈരാണ് ഒഴിച്ചു കൊടുത്തത്. അങ്ങനെ നമ്മുടെ നാളികേരം ചതച്ചെടുത്തു. അപ്പോഴത്തേക്കും നമ്മുടെ അവിയലിൻ്റെ കഷ്ണമൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിത് ഒന്ന് ഇളക്കി കൂട്ടി കൊടുക്കണം കേട്ടോ. ഒരുപാട് സമയമൊന്നും വേണ്ട കേട്ടോ അവിയൽ വെക്കാനായിട്ട്. ഇതിപ്പോൾ ഒരു 10 മിനിറ്റ് ആയപ്പോഴത്തേക്കും പകുതി മുക്കാലും വെന്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്നും കൂടി ഒരു 10 മിനിറ്റ് നമുക്കൊന്ന് മൂടി വയ്ക്കാം. കാരണം നമ്മുടെ ചേനയുടെ വെവ് കൂടിയും ഇതിൽ വരാനുണ്ട്. ചേനയ്ക്ക് മാത്രമാണ് കൂടുതൽ വെവുള്ളത് കേട്ടോ. അപ്പം ഞാനൊരു 10 മിനിറ്റ് ഇങ്ങനെ ഒന്നും കൂടി മൂടി വയ്ക്കുകയാണ്. 10 മിനിറ്റ് കഴിഞ്ഞു. നമുക്കിതിനെ തുറന്ന് നോക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം കേട്ടോ. നമ്മൾ നല്ല പോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കണം കേട്ടോ. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. കഷ്ണങ്ങൾ ഉടഞ്ഞു പോവാതെ നമ്മൾ നോക്കണം. ഇനി നമുക്കതിലേക്ക് അരച്ച് വെച്ച നമ്മുടെ നാളികേരം എടുത്ത് ഇടാം കേട്ടോ. ചതച്ചെടുത്ത നമ്മുടെ നാളികേരം ഇട്ട് കൊടുക്കുക. നാളികേരം ഇട്ട് കൊടുത്തിട്ട് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണം. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് കഷ്ണങ്ങളൊന്നും ഉടയാതെ ഇളക്കി യോജിപ്പിക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ അവിയൽ ഇങ്ങനെ തട്ടിപ്പൊത്തി വെച്ച് കൊടുക്കണം കേട്ടോ. നന്നായിട്ട് തട്ടിപ്പൊത്തി വെച്ച് കൊടുക്കണം. കാരണം നമ്മളതിനെ അധികം നാളികേരം ഇട്ട് ഇളക്കി കഴിഞ്ഞാൽ നമ്മൾ തീയൊന്നും കത്തിക്കണില്ല കേട്ടോ. അപ്പോൾ നന്നായിട്ട് തട്ടിപ്പൊത്തി വെച്ച് കൊടുക്കുക. അതിലേക്ക് നമ്മുടെ മെയിൻ സംഭവം പച്ച വെളിച്ചെണ്ണ. അവിയലുണ്ടാക്കിയിട്ട് അതിൽ ഓയിലൊന്നും ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. പച്ച വെളിച്ചെണ്ണയാണ് അവിയൽ ഒഴിക്കേണ്ടത്. അത് നന്നായിട്ട് തന്നെ ഒഴിച്ചു കൊടുത്താലാണ് നമുക്ക് ഉദ്ദേശിക്കുന്ന രുചി കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ആ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. വീണ്ടും അതിനൊന്ന് തട്ടിപ്പൊത്തി വെക്കുക. അപ്പോൾ നമ്മുടെ നാളികേരം പച്ച നാളികേരത്തിൻ്റെ പച്ചയായിട്ട് തന്നെ ഇരിക്കണം. നാളികേരം ഇട്ട് കഴിഞ്ഞാൽ പിന്നെ തീ അധികം കത്തിക്കാനൊന്നും പാടില്ല കേട്ടോ. തീ സിമ്മിലിട്ട് വെച്ചിട്ട് വേണം നമുക്ക് നാലിട്ട് കൊടുക്കാൻ. എന്നിട്ട് അപ്പം തന്നെ ഓഫ് ചെയ്തോളൂ. ഇപ്പോൾ ദേ നമ്മുടെ അടിപൊളി അവിയൽ റെഡിയായിട്ടാ. സൂപ്പർ അവിയലാണ്. ഇതുപോലെ തന്നെ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ കൂട്ടുകാരെ, അവിയലൊക്കെ വന്ന് എല്ലാവരും ഊണൊക്കെ കഴിച്ചു. അപ്പോൾ ഞാനും ഊണ് കഴിക്കാൻ പോവുകയാണ്. നമ്മുടെ അടിപൊളി അവിയൽ നല്ല സൂപ്പറായിട്ടുണ്ട് കേട്ടോ അവിയൽ. അപ്പോൾ അവിയലും പിന്നെ അവിയലിന് മാച്ചായിട്ട് ഞാനൊരു സൂപ്പർ രസം കൂടി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി രസം, നല്ല കുരുമുളകിൻ്റെയും കായത്തിൻ്റെയും വെളുത്തുള്ളിയൊക്കെ മണം അങ്ങനെ മൂക്കിലേക്ക് അടിച്ചിട്ടുള്ള നല്ല അടിപൊളി തക്കാളി രസം, സൂപ്പർ തക്കാളി രസമാണ്. നല്ല മാച്ചാണ് തക്കാളിയും അവിയലും. ഇന്ന് ഓണമായത് കൊണ്ടാണ്, പൂജ ഓണമായത് കൊണ്ടാണ്. അല്ലെങ്കിൽ ഇതിൻ്റെ കൂടെ നല്ലൊരു മീൻ ചാള വറുത്തത് കൂടി ഉണ്ടെങ്കിൽ ഒന്നും നോക്കണ്ട കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, എൻ്റെ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുകയാണ് കേട്ടോ. നമ്മൾ എത്ര പ്രശ്നങ്ങളുണ്ടെങ്കിലും നല്ല രുചിയോട് കൂടിയുള്ള ഭക്ഷണം നമ്മുടെ വീട്ടിൽ പാചകം ചെയ്ത് നമ്മുടെ വീട്ടിലുള്ളവർക്കൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പ്രശ്നങ്ങൾക്കൊക്കെ നമുക്കൊരു സമാധാനം ഉണ്ടാവും കേട്ടോ. കാരണം നല്ല രുചിയുള്ള ഭക്ഷണം എല്ലാ സന്തോഷങ്ങളും നമുക്ക് തരും, സമാധാനവും സന്തോഷമൊക്കെ തരും. അപ്പോൾ എല്ലാവരും രുചിയോടുകൂടി ഭക്ഷണം ഉണ്ടാക്കി നമ്മുടെ മക്കൾക്കും ഭർത്താവിനും നമ്മുടെ കുടുംബാംഗങ്ങൾക്കും എല്ലാവർക്കും കൊടുക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരും വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഗുഡ് ബൈ.